ഇത് നമ്മൾ തിരുത്തിപ്പുറത്ത് ചെയ്തൊരു വർക്കാണ്. അപ്പോൾ ഇതിൽ ചെയ്തേക്കുന്നത് മൂന്നുക്കൊന്നര പൈപ്പാണ് ഡ്രസ്സ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ പോസ്റ്റും ഡ്രസ്സും കൂടി കൊടുത്തിരിക്കുന്നത് മൂന്നിഞ്ച് സ്ക്വയർ പൈപ്പ്, ഒന്നരയ്ക്ക് മുക്കാൽ പൈപ്പാണ് നമ്മൾ പർച്ചേസ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ യൂറോഗാർഡ് പാത്തി. പിന്നെ ഷീറ്റ് കൊടുത്തിരിക്കുന്നത് ജെ എസ് ഡബ്ല്യുവിൻ്റെ ഷീറ്റ്, ജെ എസ് ഡബ്ല്യുവിൻ്റെ പ്രകൃതി പ്ലസ് ആണ് കേട്ടോ. അതും ത്രീ ഫൈവ് കെ ജി കാണുള്ളതാണ്. അപ്പോൾ നമുക്കിതിൽ വന്നിരിക്കുന്ന ചിലവ് എന്ന് പറയുന്നത് ഇരുപത്തെട്ടായിരം രൂപയാണ് നമുക്ക് ചിലവ് വന്നിരിക്കുന്നത്. ലേബർ മറ്റു കാര്യങ്ങളൊന്നും നമ്മളിതിൽ പറയണില്ല. നമുക്ക് വന്നിരിക്കുന്ന ചിലവ് എന്നുള്ളത് ഇരുപത്തെട്ടായിരം രൂപയാണ്. അപ്പോൾ ഇതുപോലത്തെ വർക്കുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിലും ചിലവ് ചുരുക്കി നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഹാങ്ങിങ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് മൂന്ന് സൈഡിൽ മാത്രമേ നമുക്ക് പില്ലർ വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്താ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടംപോലെ സ്പേസ് കിട്ടും. വണ്ടികൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. ഇനി എവിടെയെങ്കിലും മുട്ടുമോ തട്ടുമോ അങ്ങനെ ഒരു പേടിയൊന്നും വേണ്ട. നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ നമ്മുടെ സൗകര്യം അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ നമുക്ക് രണ്ടൊരു ഇന്നോവ പോലത്തെ ഒരു വണ്ടിയിലൊക്കെ ആണെങ്കിൽ രണ്ട് ഇന്നോവ അല്ലെങ്കിൽ എം ജി ഹെക്ടർ, ഫോർച്യൂണർ ഇതൊക്കെ നമുക്കിതിൽ പാർക്ക് ചെയ്യാൻ പറ്റും. രണ്ട് കാറുകൾ നമുക്ക് ഈസി ആയിട്ട് ഇതിൽ പാർക്ക് ചെയ്യാം. അപ്പോൾ ഇതിൽ പിന്നെ ചെറുവണ്ടിയിലാണെങ്കിൽ നമുക്കൊരു മൂന്നെണ്ണം വരെ ചെയ്യാം. ഇനി അതല്ല നമുക്കൊരു ചെറിയൊരു ഇന്നോവ പോലത്തെ ഒരു വണ്ടി ഇട്ടിട്ട് ചെറു വണ്ടിയിലിടണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇതിൽ ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ ഒന്നുകൂടി ഞാൻ പറയുകയാണ്. മൂന്ന് സ്ക്വയർ പൈപ്പ്, നമ്മൾ ബീമും ബീമല്ല നമ്മൾ ഡ്രസ്സും പില്ലറും കൊടുത്തിരിക്കണം. മൂന്നെണ്ണം കൊടുത്തിട്ടുള്ളൂ, ഇരുപത്തിനാല് ഡിഗ്രി. അത് ചെയ്തിരിക്കുന്നത് തിരുത്തിപ്പുറത്താണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വർക്കുകൾ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യാം. Adam's വേൾഡ് അതാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ നമ്മുടെ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. ഇതിൽ പാത്തി മാത്രമേ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ. ഈ പൈപ്പ് എക്സ്ട്രാ വീട്ടുകാർ തന്നെ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പ്രോപ്പറായിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇനി ഈ പൈപ്പിൻ്റെ കണ്ടിട്ട് നിങ്ങളാരും ചോദിക്കരുത്, ഈ ഏതാണ്ട് അതിന് കറക്റ്റ് ചെയ്യാത്ത എന്തുകൊണ്ടാണ് നമ്മൾ കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്യാത്തതെന്ന് ചോദിക്കരുത്. പാത്തി മാത്രമേ നമ്മളതിൽ ചെയ്തിട്ടുള്ളൂ. നമ്മുടെ വർക്കിൽ പാത്തി ഇൻക്ലൂഡഡ് ആണ്. അത് നമുക്ക് എക്സ്ട്രാ പേയ്മെൻറ്റോ കാര്യങ്ങളൊന്നും വേണ്ടിയില്ല. അപ്പോൾ ഈ പാത്തിയുടെ പൈപ്പ് നമ്മൾ കൊടുത്തിരിക്കുന്നതല്ല, ഉടമസ്ഥൻ തന്നെ അത് കൊണ്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ആ ഒരു ചോദ്യമോ കമൻറ്റോ കാര്യങ്ങളോ വരണ്ടാന്ന് കഴിഞ്ഞിട്ട് നമ്മളത് മുൻകൂട്ടി പറഞ്ഞത് മാത്രം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ വർക്കുകൾ വന്നത് കേട്ടോ. ഇരുപത്തി നാലടി നീളം, പതിനെട്ടടി ഷീറ്റുമാണ് കേട്ടോ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇരുപത്തിനാല് നീളം, പതിനെട്ടടി ഷീറ്റ്, അതായത് വീതി, ഷെഡിൻ്റെ വീതി പതിനെട്ടടിയാണ്. ഈ സൈഡിലാണ് നമുക്ക് പതിനെട്ടടി നീളം വീതി വരുന്നത്. അവിടെ വരുമ്പോൾ നമുക്ക് ഇരുപത്തി മൂന്നടി നീളം നീളം വരുന്നുണ്ട്, വീതി വരുന്നുണ്ട് കേട്ടോ. കാരണം അതിൽ നമ്മുടെ പ്ലോട്ട് ചെറിയ ചെരിവുണ്ട്, അപ്പം അതിൻ്റെയാണ് ഈ ചെരിവ് കാണിക്കുന്നത്. ഇരുപത്തിനാലടിയാണ് നമുക്ക് അറ്റത്ത് ഷീറ്റിന് നീളം വരുന്നത്. സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് പതിനെട്ടടിയാണ് നീളം വരുന്നത്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന പൈപ്പുകളൊക്കെ നമ്മൾ ജി പി ആണ്. അതുപോലെ നമ്മുടെ പില്ലർ കൊടുത്തിരിക്കുന്നത് മൂന്ന് സ്ക്വയർ പൈപ്പ് തന്നെ. അത് നമ്മൾ മൂന്നടിയോളം താഴ്ത്തിയിട്ടാണ് നമ്മൾ സ്പ്ലിറ്റ് ഇട്ട് കോൺക്രീറ്റ് ചെയ്ത് പോകുന്നേക്കുന്നത് കേട്ടോ. പാർക്കിംഗ് ഇങ്ങനത്തെ വർക്കുകളൊക്കെ ചെയ്യണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്.